ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയോട് ഭരത്തിനുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ ഭരത് അരുന്ധതിയെ കല്യാണം കഴിച്ചതോടുകൂടി ഭരത്തിൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരികയാണ്. ഭാവനയോട് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. അങ്ങനെ ഭരത് ഭാവനയെയും സൂര്യയെയും ഒരു മൈൻഡും ചെയ്യാതെ ഒരുപാട് വഴക്കുണ്ടാക്കിയ ശേഷമാണ് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. സൂര്യ ഒരുപാട് മോശമായി സംസാരിക്കുകയാണ് ഭരത്. അപ്പോഴാണ് ഭാവനയ്ക്ക് ഭരത്തിനെ അടിക്കേണ്ട ഒരു സ്ഥിതി വരുന്നത്. അടിച്ചു കഴിഞ്ഞതോടുകൂടി ഭരത്തിൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസം വരികയാണ്. ഭാവനയെ തിരിച്ചടിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു എന്നുള്ള നാണക്കേട് കൊണ്ട് തന്നെയാണ് ഭരത് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ സൂര്യ പറയുകയാണ് ഭാവനയോട്, നീ ഇന്നിപ്പോൾ വരേണ്ട ആവശ്യമില്ല, നീ ഭരത്തിനെ കണ്ട് സംസാരിച്ച ശേഷം അവൻ്റെ പിണക്കം മാറ്റിയ ശേഷം വീട്ടിൽ വന്നാൽ മതി, നാളെ ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വരാമെന്നും പറഞ്ഞ് സൂര്യ പിന്നെ അവിടുന്ന് പോവുകയാണ്. പിന്നീട് ജാനകിയും വിജയപത്മനും കൂടി ഹോസ്പിറ്റലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാനകി ചോദിക്കുകയാണ് വിജയപത്മനോട്, പോയ കാര്യം എന്തായി ഏട്ട പപ്പേട്ട, എന്തായി, പൈസ വല്ലതും ശരിയായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല ജാനകി, നമുക്ക് തരാനുള്ളവർ പോലും പൈസ തിരികെ തരുന്ന ഒരു ലക്ഷണവുമില്ല.
ആ രാമഭദ്രനാണെങ്കിൽ
പിന്നെ ആണെങ്കിലോ പൈസ എത്രയും വേഗം തിരികെ തരണമെന്നൊക്കെയാണ് പറയുന്നത്. അയാളുടെ പൈസ തന്നെ ഉണ്ട് ഒരുപാട് കൊടുക്കാൻ, ഒരു 4 കോടിയിലപ്പുറം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്രാരാബ്ദങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ജാനകിക്ക് അതൊരു ഷോക്കാവുകയാണ്. അങ്ങനെ ജാനകി പെട്ടെന്ന് അതങ്ങ് ആ ഒരു 4 കോടിയിലപ്പുറമുണ്ട് എന്ന് കേട്ടതോടുകൂടി ജാനകി അങ്ങ് വലിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ആ ഞെട്ടലങ്ങ് ജാനകിക്ക് പിന്നീട് ശ്വാസം എടുക്കാനോ പുറത്തേക്ക് വിടാനോ കഴിയാതെ ആകെ മരണത്തോട് മല്ലിടുന്ന പോലെ ശ്വാസം മുട്ടിയിട്ട് ബുദ്ധിമുട്ടുകയാണ്.
സ്റ്റക്കാവുകയാണ്.
അപ്പോഴത്തേക്കും വിജയപത്മൻ ആകെ പേടിക്കുകയാണ്. എന്നിട്ട് സിസ്റ്ററൊക്കെ വിളിച്ച് വരുത്തുകയാണ് കേട്ടോ. അങ്ങനെ സിസ്റ്റർ ഡോക്ടറെ വിളിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്ത ശേഷം ജാനകി പഴയ രീതിയിൽ തന്നെ ആവുകയാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത് എന്ന് വിജയപത്മനോട് ചോദിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും ടെൻഷനാകുന്ന കാര്യം പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ പണത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഷോക്കാണ്, അതുകൊണ്ട് ഷോക്കാവുന്ന ഒരു കാര്യവും ഇനി ജാനകിയോട് നിങ്ങൾ സംസാരിക്കരുത്, കാരണം 2 ദിവസത്തിനുള്ളിൽ ജാനകി പഴയ രൂപത്തിലേക്ക് ആവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്, അതുകൊണ്ട് ഇനി ശ്രദ്ധിച്ച് സംസാരിക്കണം, ടെൻഷനാകുന്ന ഒരു കാര്യവും ജാനകിയോട് പറയരുത് എന്നും പറഞ്ഞ് വിജയപത്മനോട് ഡോക്ടർ ഉപദേശങ്ങളൊക്കെ കൊടുക്കാൻ കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും എന്താ ഇത്രയും നേരമായിട്ട് വരാത്തത് എന്നുള്ള കാര്യമൊക്കെ ജയനിർമ്മല മാനസയോടും ദേവനോടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെന്താ ഇനി വരുന്നുണ്ടാവില്ല എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ എന്താ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞൂടെ എന്ന് ജയനിർമ്മല കുറച്ച് ദേഷ്യപ്പെട്ട രീതിയിൽ സംസാരിക്കുമ്പോഴാവും സൂര്യ അവിടേക്ക് വരുന്നത്. ആ ഇതാ അവരെത്തിയല്ലോ എന്ന് ദേവൻ പറയുമ്പോൾ സൂര്യ മാത്രം പുറത്തേക്ക് കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണാണ്. അപ്പോൾ ഭാവന എവിടെയെന്ന് സൂര്യയോട് ചോദിക്കുമ്പോൾ ഭാവന വന്നില്ല, ഭാവനയുടെ വീട്ടിലെന്തോ ഒരു അത്യാവശ്യമുണ്ട് എന്ന് കൊണ്ട് അവിടെ നിന്നിരിക്കുകയാണ്, നാളെ വരുമെന്ന് പറയട്ടോ. അപ്പോൾ ദേവൻ പറയുകയാണ്, കണ്ടില്ലേ അമ്മായിയമ്മക്ക് മരുമകളെ കാണാതിരിക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്കധികം അടുപ്പമായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ജയനിർമ്മല മനസ്സിലിങ്ങനെ കരുതാണ്, അവളവിടെ നിന്നതിൽ അത്രയ്ക്കധികം സന്തോഷമാണ് എൻ്റെ മനസ്സിലുള്ളത്, എന്നും അവിടെ സ്ഥിരമായി നിൽക്കണേ എന്നാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്നൊക്കെ ജയനിർമ്മല സ്വയം മനസ്സിൽ പറയണേ. മാനസ് പറയുകയാണ് സൂര്യയോടും ദേവനോടും കൂടിയിട്ട് ഭാവന നന്നായിട്ട് തന്നെയാണ് ആൻറ്റിയെ നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും ഭാവന തന്നെയാണ് ആൻറ്റിയുടേത് നോക്കുന്നത്, എന്നെ പോലും ഇപ്പോൾ അടുപ്പിക്കാറില്ല എന്നുള്ള കാര്യമൊക്കെ ഭാവനയെക്കുറിച്ച് നല്ല കാര്യങ്ങളൊക്കെ മാനസ് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സൂര്യ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ജയനിർമ്മല പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് വാ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ, ഞാൻ നിന്നെ കാത്തിരിക്കുമെന്നും പറഞ്ഞ ശേഷമാണ് സൂര്യയെ റൂമിലേക്ക് പറഞ്ഞയക്കുന്നത്. അപ്പോൾ സൂര്യയുടെ പുറകെ ദേവനും കൂടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ജയനിർമ്മലയോട് മാനസ പറയുക, എന്തായാലും ഭാവന കാട്ടിയത് ശരിയായില്ല, ആൻറ്റിയോട് ചോദിച്ചിട്ട് വേണമായിരുന്നു അവിടെ നിൽക്കാൻ, ആൻറ്റിയുടെ സമ്മതം കിട്ടിയിട്ടല്ലേ അവിടെ നിൽക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എരിപീരി കയറ്റാൻ വേണ്ടി മാനസയെ നോക്കുന്നുണ്ട്. അങ്ങനെ മാനസയോട് ജയനിർമ്മല പറയും, അവളവിടെ നിൽക്കുന്നതിൽ എനിക്ക് അത്രയ്ക്കധികം സന്തോഷമാണുള്ളത്, അവൾ അവിടെ സ്ഥിരമായി നിൽക്കുന്നതും എനിക്ക് സന്തോഷമേ ഉള്ളൂ. സൂര്യയും ഭാവനയും എങ്ങനെയെങ്കിലും രണ്ട് തട്ടിലാക്കണം എന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞ് മാനസയും ജയനിർമ്മലയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവൻ സൂര്യയുടെ റൂമിലേക്ക് പോയിട്ട് പറയും, എന്താണ് ഭാവന അവിടെ നിൽക്കാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാം, പക്ഷേ അമ്മയുടെ മുന്നിൽ വെച്ച് സത്യങ്ങളൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, അവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി എന്നുള്ള കാര്യമൊക്കെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഭരത്തുമായിട്ടുണ്ടായ പ്രശ്നം പിന്നീട് ഭാവനയ്ക്ക് ഭരത്തിൻ്റെ സംസാരം ശരിയല്ലാത്തതിൻ്റെ പേരിൽ ഒന്ന് അടിക്കേണ്ടി വന്നു. അതിൻ്റെ പേരിൽ അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഞങ്ങൾ തിരികെ വരുന്നത് വരെയും അവൻ തിരിച്ചു വന്നിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഭാവന നീ ഭരത്തിനെ കണ്ട് സംസാരിച്ച ശേഷം തിരികെ വന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിർത്തിയതാണ്. അതുപോലെ ഞങ്ങൾ ഭാവനയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വല്യച്ഛൻ ഫോൺ വിളിച്ചിരുന്നു. അതെന്തിനാ അയാൾ ഫോൺ വിളിച്ചത്? ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഭാവനയ്ക്ക് വിളിച്ചത്. അയാളുടെ കയ്യിൽ എന്താ ഇപ്പോൾ പാപ്പരായ ലക്ഷണമൊക്കെ ഉണ്ട്, അതൊക്കെ അയാൾ വെറുതെ പറയുന്നതായിരിക്കും സൂര്യ, അയാളൊരു ചതിയനാണ് എന്ന് പറയുമ്പോൾ, അല്ല അയാളുടെ സംസാരത്തിൽ ശരിക്കാണെന്ന് തോന്നുന്നു, അയാളുള്ള പൈസ മുഴുവൻ ലാഭത്തിന് വേണ്ടി ഏതോ ആളുകളുടെ കമ്പനിയിൽ നിക്ഷേപിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ആ കമ്പനി ഇപ്പോൾ പൊളിഞ്ഞു പോയിത്ര, അതോടുകൂടി അയാളുടെ പൈസയും നഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറഞ്ഞത്. ആ അതൊരു പക്ഷേ ശരി തന്നെ ആയിരിക്കുമെന്ന് ദേവൻ പറയട്ടോ. ഞാനിപ്പോൾ അടുത്ത് കേട്ടിരുന്നു 2-3 കമ്പനിയെക്കുറിച്ച്, അതിലൊരു കമ്പനി ആയിരിക്കും വേണമെങ്കിൽ വിജയപത്മൻ പണം നിക്ഷേപിച്ച കമ്പനി എന്നുള്ള കാര്യം ദേവനും കൂടി പറയുകയാണ്. എന്തായാലും അധികമൊന്നും അയാളോട് ഒരു അടുപ്പവും വേണ്ട എന്നുള്ള കാര്യം നീ ഭാവനയെ പറഞ്ഞ് ഉപദേശിച്ചു കൊടുക്കണം. കാരണം അയാളുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേ. തരം കിട്ടിയാൽ അയാൾ ഭാവനയെ ചതിക്കാൻ മാത്രമാണ് ഇതുവരെയും നോക്കിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അയാളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഭാവനയെ തകർക്കാനാണ് അയാൾ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് നീ ഒന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന അതൊന്നും പറഞ്ഞാൽ അങ്ങനെ കേൾക്കില്ല, ഭാവനയ്ക്ക് ആരോടും ഒരു ദേഷ്യമോ പകയോ ഇല്ല. ഭാവന എല്ലാവരോടും ഇപ്പോഴും എന്ത് ചതി ചെയ്തവരോടും ഇപ്പോഴും നല്ലതുപോലെ തന്നെയാണ് പെരുമാറുന്നത്. എന്നാലും സൂര്യ നീ ഒന്ന് ഉപദേശിച്ചു കൊടുത്തേക്ക് ഭാവനയോട് എന്നൊക്കെ പറഞ്ഞ് ദേവൻ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ഭാവനയ്ക്ക് സൂര്യ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ ഭരത് വന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ ഇതുവരെയും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. സൂര്യക്ക് ഭാവന റൂമിലില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് വിഷമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭാവനയോട് അക്കാര്യം പറയുന്ന സമയത്ത് എന്നാൽ ഇപ്പോൾ തന്നെ ഞാൻ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഞാനിതാ ഇന്ന് ഇപ്പോൾ തന്നെ വരാൻ, നിന്നെ വീണ്ടും ഇവിടേക്ക് തിരികെ കൊണ്ടുവരാൻ എന്ന് പറയുമ്പോൾ സൂര്യയോട് ഭാവന പറയുകയാണ്, അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാണ്, ഇപ്പോൾ തന്നെ ഒന്നും വരേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർ ചെറുതായിട്ടൊരു റൊമാൻസിലൂടെ അവർ സംസാരിക്കുക. പിന്നീട് മാനസയുടെ അമ്മയും അച്ഛനും മാനസയെ എത്രയും പെട്ടെന്ന് സൂര്യയുടെ കമ്പനിയിലേക്ക് നല്ലൊരു പോസ്റ്റിലേക്ക് ഇപ്പോൾ തന്നെ കയറ്റുന്ന കാര്യത്തെക്കുറിച്ച് ജയനിർമ്മലയോട് പറയാം. ഈ സമയത്താവുമ്പോൾ ഭാവനയും ഇല്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ വീടിൻ്റെ ആസ്തി എത്രയുണ്ട് എന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ സംസാരിക്കുകയാണ്. അപ്പോഴാണ് മാനസ അവിടേക്ക് വരുന്നത്. എന്നിട്ട് മാനസ പറയുകയാണ്, ഇപ്പോൾ തന്നെ അമ്മയും അച്ഛനും ജയനിർമ്മല ആൻറ്റിയോട് സംസാരിക്കണം, എന്നിട്ട് എന്നെ എത്രയും പെട്ടെന്ന് ജോലിയിൽ കയറ്റാൻ വേണ്ടി പറയണം, എന്നാലാണ് ആ ശർമാജിയുടെ മുന്നിലൊന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ മാനസയും ഉപദേശിച്ചു കൊടുക്കാണ്ട്. അങ്ങനെ ജയനിർമ്മലയുടെ അടുത്തേക്ക് മാനസയുടെ അച്ഛനും അമ്മയും ചെല്ലുകയാണ്. എന്നിട്ട് സങ്കടത്തോടു കൂടി അവർ സംസാരിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഞങ്ങളുടെ അവസ്ഥ അത്രയ്ക്കധികം മോശമാണ്, ഞങ്ങൾ തിരികെ പോവേണ്ട ഒരു സ്ഥിതിയിലാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുമ്പോൾ എന്തിന് ഇനി പോവണം, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, മാനസമോൾക്ക് എത്രയും പെട്ടെന്ന് ജോലിയിൽ കയറ്റാൻ വേണ്ടി ഞാൻ സൂര്യയോട് പറയാം എന്നൊക്കെ പറഞ്ഞ് അവർ മനസ്സ് മാറ്റിയെടുക്കാണ്ട്. ജയനിർമ്മലയാണെങ്കിലോ മാനസയുടെ അച്ഛനും അമ്മയും എന്താണോ പറയുന്നത് അതങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ മാനസയെ ജോലിയിൽ കയറ്റാൻ വേണ്ടി, കമ്പനിയിലെ ജോലിയിൽ കയറ്റാൻ വേണ്ടി തീരുമാനിക്കാൻ കേട്ടോ ജയനിർമ്മലയെ അങ്ങനെ ഒരു തീരുമാനമെടുക്കുക. പിന്നീട് ഭാവനയുടെ വീട്ടിൽ ഭരത് തിരികെ വരികയാണ് കേട്ടോ. ആ സമയത്ത് എല്ലാവരും ഹാളിലുണ്ടാവും. അങ്ങനെ ഭരത്താണെങ്കിലോ നാല് കാലിലാണ് കേട്ടോ വരുന്നത്. കള്ള് കുടിച്ച് ആകെ ബോധമില്ലാതെയാണ് ഭരത് വരുന്നത്. അങ്ങനെ ഭരത് നേരെ വന്ന ഉടനെ തന്നെ സേതുവേട്ടനോടാണ് കേട്ടോ തല്ലൂടാൻ പോകുന്നത്. സേതുവേട്ടൻ്റെ മെക്കെട്ട് കയറുകയാണ്. അങ്ങനെ ഒരു ബഹുമാനവുമില്ലാതെയാണ് സേതുവേട്ടനോട് സംസാരിക്കുന്നത് ഭരത്. അങ്ങനെ ഭരത് നന്നായിട്ട് തന്നെ അവിടെ ബഹളം വെക്കുകയാണ്. ഭാവന പുറകെ നിൽക്കുന്നത് ഭരത് കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഭാവന ഭരത്തിനോട് എന്താണ് നീ സംസാരിക്കുന്നത് ഭരത്, നീ ആരോടാണ് ഈ ബഹുമാനമില്ലാതെ സംസാരിക്കുന്നത്, നീ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭാവനയും ഭരത്തിനെ ഒരുപാട് ചീത്ത പറയുന്ന സമയത്ത് ഭരത് അങ്ങ് തിരികെ നിന്ന് പറയ, അതൊക്കെ പറയ, നീ ആരാണ് എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. ആ ഒരു ചോദ്യം കേട്ടതോടുകൂടി ഭാവനയും വീട്ടിലുള്ളവരും ഒക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഭരത്തിൻ്റെ അടുത്തുനിന്ന് ഇത്രയും ബഹുമാനം സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് അപ്പോൾ അരുന്ധതിക്ക് ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെ നല്ല വിഷമം വരികയാണ് ഭരത്തിൻ്റെ സ്വഭാവത്തിലെ വ്യത്യാസം കാണുന്ന സമയത്ത്.
അങ്ങനെ ഭരത് ഒരു സ്നേഹവും ഇല്ലാതെയാണ് കേട്ടോ എല്ലാവരോടും പെരുമാറുന്നത്. അങ്ങനെ ഭാവന പൊട്ടിക്കരയാണ് കേട്ടോ റൂമിൽ പോയിരുന്നിട്ട്. അപ്പോൾ ഗായത്രി സമാധാനപ്പെടുത്തുകയാണ്, നീ എന്തിനാ മോളെ ഇങ്ങനെ വിഷമിക്കുന്നത്? നീ ഇതുവരെ നാലാളും നിന്നോട് ഇതുവരെ ഒരു സ്നേഹത്തോട് കൂടിയിട്ട് ആരെങ്കിലും നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സംസാരിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഭാഗത്ത് നിന്ന് നിനക്ക് ഇതുവരെയും അങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടുണ്ടോ? നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. പിന്നെ എന്തിനാണ് മോളെ വിഷമിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താൻ കേട്ടോ. ഭാവനയുടെ മനസ്സിൽ ഭാവന ഇനിയെങ്കിലും വീട്ടിലുള്ളവർ എല്ലാവരും ഒരു നിലയിലെത്തി നല്ല സമാധാനത്തോടു കൂടി ജീവിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് കേട്ടോ ഭാവനയുടെ തകർന്നു വീഴുന്നത് ഭരത് കാരണം. അങ്ങനെ ഗായത്രിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാവന പൊട്ടിക്കരയുകയാണ്.